എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു നാടൻ കറിയാണ്. കുടംപുളി ഇട്ട് തേങ്ങ അരച്ച് വെച്ച നല്ല കൊഴുവക്കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. കറിക്ക് ആവശ്യമായിട്ടുള്ള മീനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 4 ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ആക്കിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കളർ നമ്മുടെ കറിക്ക് കിട്ടും. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കുടംപുളി. കുടംപുളി 2 കഷ്ണമാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ ക്ലീൻ ചെയ്ത ശേഷം കീറി എടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചേക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തിളച്ച് ആവശ്യത്തിന് കറി കുറുകി വരട്ടെ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പാകത്തിന് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പാനിലേക്ക്. കടുക്, ഉണക്കമുളക്, ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം നല്ലപോലെ വറുത്ത ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കറിയിലേക്ക് താളിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഴുവക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you.